കേരളം ഇന്ന് നേരിടുന്ന പ്രധാനപ്പെട്ടൊരു സാമൂഹ്യ വെല്ലുവിളി എങ്ങനെ നമ്മുടെ സംസ്ഥാനത്തെ കൂടുതൽ വയോജന സൗഹൃദമാക്കാം എന്നുള്ളതാണ്. നമ്മുടെ സാമൂഹ്യ വികാസത്തിന്റെ ഒരു ഘട്ടത്തില് 20-ാം നൂറ്റാണ്ടിന്റെ ഉത്തരാർദ്ധത്തില് നമ്മുടെ ജനസംഖ്യയിലെ കുട്ടികളുടെ എണ്ണം പെരുകിക്കൊണ്ടിരുന്നത്. കേരളത്തിന്റെ മികവ് ഈ ഘട്ടത്തെ വലിയ സാമൂഹ്യ ഉത്തരവാദിത്വത്തോടെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക് മറ്റു സംസ്ഥാനങ്ങളിലൊന്നും ലഭ്യമല്ലാത്ത വിധത്തിലുള്ള നല്ല വിദ്യാഭ്യാസം, നല്ല ആരോഗ്യ സൗകര്യങ്ങള് തുടങ്ങിയവയൊക്കെ ഉറപ്പാക്കുന്നതിന് കേരളത്തിൽ കഴിഞ്ഞു. ഇന്നിപ്പോഴ് കുട്ടികളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതേസമയത്ത് വയോജനങ്ങളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. വയോജനങ്ങളുടെ പ്രായം ഒരു ഘട്ടം കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ പോലെയാവും. അവരുടെ പ്രശ്നങ്ങൾ സ്വയം കൈകാര്യം ചെയ്യാൻ അവർക്ക് കഴിയില്ല, കിടപ്പ് രോഗികളാവുന്നു. ഈ ഒരു പുതിയ ഘട്ടത്തെ എങ്ങനെയാണ് കേരളം നേരിടുക? നമുക്ക് ലോകത്തിന്റെ മുന്നിൽ കുട്ടികളുടെ പരിപാലനത്തിനെന്ന പോലെ വയോജനങ്ങളുടെ പരിപാലനത്തിന് ഒരു പുതിയ മാതൃക സൃഷ്ടിക്കാനാവുമോ? പാശ്ചാത്യ രാജ്യങ്ങളിലെന്ന പോലെ പ്രായം ചെന്നവരെയൊക്കെ വയോജന കേന്ദ്രങ്ങളിൽ കൊണ്ടുപോയി വാണിജ്യാടിസ്ഥാനത്തിൽ പരിപാലിക്കാൻ കഴിയില്ലെന്ന് മാത്രമല്ല, അത് ഉചിതവുമല്ല നമ്മുടെ നാട്ടിലെ സംസ്കാരത്തിന്. അപ്പൊ പിന്നെ എങ്ങനെയാ? അവരവരുടെ വീട്ടിൽ തന്നെ അവരെ പരിപാലിക്കപ്പെടണം എന്ന പഴയ കുടുംബത്തിന് സ്വഭാവമല്ല എന്നുള്ളത്. അതുകൊണ്ട് ഉത്തരവാദിത്വം മുഴുവൻ അവരുടെ മേത്ത് വെക്കാനാവില്ല. മറിച്ച് സമൂഹം ഇടപെടണം, കമ്മ്യൂണിറ്റി ഇന്റർവെൻഷൻ. അങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മ്യൂണിറ്റി ഇന്റർവെൻഷൻ ഇന്ന് കേരളത്തിൽ നടന്നിരിക്കുന്നത് പാലിയേറ്റീവ് പ്രസ്ഥാനമാണ്. കഴിഞ്ഞൊരു 3 ദശാബ്ദം എടുത്തിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ ഉണ്ടായിട്ടുള്ള ഏറ്റവും നവീനമായിട്ടുള്ള ചലനമാണ് എല്ലാ പ്രദേശത്തും ഉയർന്നു വന്നിട്ടുള്ള പാലിയേറ്റീവ് സംഘടനകളും അവരുടെ ഇടപെടലുകളും. ഇപ്പോൾ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ അവരുടെ പ്രവർത്തനങ്ങളൊക്കെ ഏകോപിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ സർക്കാർ തന്നെ ഒരു ഡിജിറ്റൽ ഗ്രിഡിലൂടെ മുഴുവൻ പാലിയേറ്റീവ് പേഷ്യൻസിനും മിനിമം സൗകര്യങ്ങൾ, സുരക്ഷ ഉറപ്പുവരുത്താനുള്ള നടപടിയിലേക്ക് നീങ്ങുകയാണ്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ദമാം നവോദയ നൽകി വരുന്ന kodiyeri balakrishnan സ്മരണാർത്ഥമുള്ള അവാർഡ് പാലിയേറ്റീവ് മേഖലയിലുള്ള ഏറ്റവും മികച്ച ലൈഫ് ലോങ് കൺട്രിബ്യൂഷൻ നൽകിയിട്ടുള്ള വ്യക്തിക്ക് ഈ വർഷം നൽകാൻ തീരുമാനിച്ചത്. kodiyeri balakrishnan അവാർഡ് എല്ലാ വർഷവും ഇത്തരത്തിൽ കേരളത്തിലെ ഏതെങ്കിലും സാമൂഹ്യ, ആദ്യ വർഷം അത് വിദ്യാഭ്യാസത്തിന്, സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ മേഖലയായിരുന്നു. കഴിഞ്ഞ വർഷം അധികാര വികേന്ദ്രീകരണ മേഖലയിലായിരുന്നു. ഈ വർഷം പാലിയേറ്റീവ് മേഖലയിൽ സമഗ്ര സംഭാവന ചെയ്ത വ്യക്തിക്ക് നൽകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
പരിപാടികളെല്ലാം ഏകോപിപ്പിക്കുന്നത് പ്രാദേശിക തലത്തിലാണ്, നമ്മുടെ പഞ്ചായത്തുകളുടെ മുനിസിപ്പാലിറ്റികളുടെ മുൻകൈയിലാണ്. അപ്പൊ ഈ മേഖലയിൽ ഏറ്റവും നന്നായിട്ട് ഇടപെട്ടിട്ടുള്ള 3 തദ്ദേശ ഭരണ സ്ഥാപനങ്ങളെയും ആദരിക്കുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന് തെരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ഡോക്ടർ ബി ഇക്ബാല് അധ്യക്ഷനായിട്ടുള്ള ഒരു ജൂറിയെ നിശ്ചയിച്ചിട്ടുണ്ട്. ജൂറിയിലെ മറ്റംഗങ്ങള് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ കമ്മ്യൂണിറ്റി മെഡിസിൻ വിഭാഗം മുൻ തലവനായിരുന്ന ഡോക്ടർ കെ വിജയകുമാറും പ്ലാനിംഗ് ബോർഡ്, ഈ 3 പേരുടെ ജൂറി ആണ് സമഗ്ര സംഭാവനക്കുള്ള പാലിയേറ്റീവ് മേഖലയിലേക്കുള്ള വ്യക്തിയെയും അതുപോലെ മികച്ച പെർഫോമൻസ് ഉള്ള തദ്ദേശഭരണ സ്ഥാപനങ്ങളെയും തെരഞ്ഞെടുക്കാം. ഇതിന് ജൂൺ 1-ന് മുമ്പ് നോമിനേഷൻസ് ഇതിൽ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവരിൽ നിന്ന് അല്ലെങ്കിൽ ആ മേഖലയോട് താല്പര്യമുള്ളവരിൽ നിന്ന് ക്ഷണിക്കുകയാണ്. വ്യക്തിക്കോ പഞ്ചായത്തിനോ വേണമെങ്കിൽ അപേക്ഷിക്കാം. അവരെയാണ് ജൂറി പരിഗണിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇങ്ങനെ നാമനിർദ്ദേശം ചെയ്യുമ്പോൾ ആ വ്യക്തിയുടെയോ തദ്ദേശഭരണ സ്ഥാപനത്തിന്റെയോ സംഭാവനകളും പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള വിവരങ്ങളും കൂടി സമർപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത് കേരളത്തിലെ ഈ പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്ക് എല്ലാം വലിയ ഉത്തേജകമായി തീരുമെന്നാണ് കരുതുന്നത്. ദമാം കേന്ദ്രമായി സൗദി കിഴക്കൻ പ്രവിശ്യയിൽ പ്രവർത്തിക്കുന്ന നവോദയ സാംസ്കാരിക വേദി ഇതിനകം സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിൽ ഇതുപോലുള്ള ഒട്ടേറെ മുൻകൈകൾ സ്വീകരിച്ചിട്ടുണ്ട്. ആദ്യത്തെ വിദ്യാഭ്യാസ മേഖലയിലെ സമഗ്ര സംഭാവന എ.പി. കൃഷ്ണൻകുട്ടിക്കായിരുന്നു, പ്രൊഫസർ എ.ടി. കൃഷ്ണൻകുട്ടി. അതുപോലെ രണ്ടാമത്തെ അവാർഡ് തദ്ദേശഭരണ സ്ഥാപനം അധികാര വികേന്ദ്രീകരണം സംബന്ധിച്ചുള്ള സമഗ്ര സംഭാവനക്കുള്ള അവാർഡ് മുൻ മന്ത്രി പാലോളി മുഹമ്മദ് കുട്ടിക്കായിരുന്നു. ഇത്തവണ ഒരു ജൂലൈ മാസമാകുമ്പോഴേക്കും ജൂറി ഇത് അവാർഡ് പ്രഖ്യാപിക്കാൻ കഴിയുമെന്നാണ് കരുതുന്നത്.